Darshana T വിയിലെ അൻപത്തിനാല് ജീവനക്കാർക്ക് മാനേജ്മെൻറ്റ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അടിയന്തരമായി പിരിഞ്ഞു പോകണമെന്നാണ് നോട്ടീസിൻ്റെ ഉള്ളടക്കം. കോവിഡ് നയൻറ്റീൻ പോലുള്ള ഈ ക്ഷാമകാലത്താണ് അൻപത്തിനാല് തൊഴിലാളികളെ മാനേജ്മെൻറ്റ് പിരിച്ചുവിടുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമസ്ത ലീഗ് നേതാക്കൾ നേതൃത്വം നൽകുന്ന സത്യധാര കമ്മ്യൂണിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെയാണ് Darshana T V. Sadiqali Shihab തങ്ങളാണ് ഈ കമ്പനിയുടെ ചെയർമാൻ. ഇന്നലെയാണ് ജീവനക്കാർക്ക് അൻപത്തിനാല് ജീവനക്കാർക്ക് പിരിഞ്ഞു പോകാനുള്ള നോട്ടീസ് ലഭിച്ചത്. ഇമെയിൽ വഴിയായിരുന്നു നോട്ടീസ് നൽകിയത്. അതിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കമ്പനി നൽകുന്ന ടെർമിനേഷൻ നോട്ടീസിൻ്റെ പകർപ്പ് ഇമെയിലിൻ്റെ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. താങ്കൾ ശ്രദ്ധിക്കുമല്ലോ. ആയതിൻ്റെ ഒറിജിനലും മറ്റ് ആനുകൂല്യവും കൈപ്പറ്റുന്നതിന് വേണ്ടി ഏപ്രിൽ ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം നാല് മണിക്കുമിടയിൽ താങ്കൾ നേരിട്ട് ഓഫീസിൽ എത്തിച്ചേരേണ്ടതും അന്നേ ദിവസം തന്നെ താങ്കളുടെ കൈവശമുള്ളതും കമ്പനിയുമായി ബന്ധപ്പെട്ടതുമായ മുഴുവൻ രേഖകളും വസ്തുക്കളും I D കാർഡും മറ്റും കമ്പനി ഓഫീസിൽ തിരിച്ച് ഏൽപ്പിക്കേണ്ടതാണ്. എന്താ ഇതാണ് Sathyadhara communications chief executive officer advocate Muhammad അയച്ച ഇമെയിലിലെ വിശദാംശങ്ങൾ. ഇത് ദർശന ടി വിയിലെ മുഴുവൻ സ്റ്റാഫിനും അയച്ചിട്ടുണ്ട്. നേരത്തെ സിദ്ദിഖ് ഫൈസി വാളക്കുളം എന്നയാളായിരുന്നു കമ്പനിയുടെ സിഇഒ. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ മാറ്റി ആ പോസ്റ്റിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് തൊയ്യബ് വന്നത്. വിവിധ വകുപ്പ് മേധാവികളെ മാത്രമാണ് ഈ സ്ഥാനമാറ്റം അറിയിച്ചത്. അതുകൊണ്ട് നോട്ടീസ് കിട്ടിയപ്പോൾ മാത്രമാണ് പല ജീവനക്കാരും സിഇഒ മാറിയ വിവരം പോലും അറിയുന്നത്. മുഹമ്മദ് തയ്യബ് സമസ്തയുടെ വക്കീലും ലീഗൽ സെൽ കൺവീനറുമാണ്. പിരിച്ചുവിടൽ നടപടി എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇദ്ദേഹത്തെ സിഇഒ ആയി നിയമിച്ചത് എന്നാണ് ഇപ്പോൾ ജീവനക്കാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പരാതി. കോഴിക്കോട്ടെ സ്ഥാപനത്തിൻ്റെ ഗേറ്റ് പൂട്ടി കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ആരെയും അകത്തേക്ക് കയറ്റിവിടുന്നില്ല. സ്ഥാപന നടത്തിപ്പിനായി വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ധാരാളം ഫണ്ട് സമാഹരിച്ചെങ്കിലും മാനേജ്മെൻറ്റിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് അതെല്ലാം പാഴായി പോവുകയായിരുന്നുവെന്നാണ് ജീവനക്കാർ ആരോപിക്കുന്നത്. സ്ഥാപന മേധാവികളുടെ ധൂർത്താണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ജീവനക്കാർ ആരോപിക്കുന്നു. സ്ഥാപനത്തിൻ്റെ ആസ്തികൾ വിൽപ്പന നടത്താനുള്ള നീക്കമാണ് മാനേജ്മെൻറ്റ് നടത്തുന്നത് എന്നും ജീവനക്കാർ പറയുന്നു. പിരിച്ചുവിടൽ നോട്ടീസിലും ഇതിൻ്റെ സൂചനയുണ്ട്. കമ്പനിയുടെ ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് സോഷ്യൽ മീഡിയ വിഭാഗം മറ്റേതെങ്കിലും സ്ഥാപനത്തിന് കൈമാറുന്ന കാര്യം ആലോചിക്കുന്നുണ്ട് എന്ന് പിരിച്ചുവിടൽ നോട്ടീസിൽ സൂചിപ്പിക്കുന്നുണ്ട്. ജീവനക്കാരെ മുഴുവൻ ഒറ്റയടിക്ക് പുറത്താക്കി ആസ്തികൾ മുഴുവൻ മറിച്ചു വിൽക്കാനാണ് നീക്കം നടക്കുന്നത് എന്നാണ് ജീവനക്കാരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം. ആനുകൂല്യങ്ങൾ നൽകുമെന്ന് പറയുമ്പോഴും അതിൽ ഏതെല്ലാം ആനുകൂല്യം ഉൾപ്പെടുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ജീവനക്കാർക്ക് ലഭിക്കേണ്ട ശമ്പള കുടിശ്ശികയെ പറ്റിയോ പി എഫ് ആനുകൂല്യത്തെ പറ്റിയോ നോട്ടീസിൽ വ്യക്തമാക്കുന്നില്ല. ജീവനക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത പി എഫ് വിഹിതം സർക്കാരിലേക്ക് അടച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല എന്നാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ആരോപിക്കുന്നത്. ഏതായാലും ദർശന ടി വി അടച്ചുപൂട്ടലിൻ്റെ വക്കിലേക്കെന്ന് തന്നെയാണ് ഇത് നൽകുന്ന സൂചനകൾ. അൻപത്തിനാല് ജീവനക്കാരെ ഒറ്റയടിക്ക് പറഞ്ഞുവിട്ടതിലൂടെ ഈ ടി വി ഇനി പ്രവർത്തിക്കുമോ എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്.